ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ബർത്ത്ഡേ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ തന്നെ ഒരു കേക്ക് തയ്യാറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തന്നെ അവന് ഇഷ്ടമുള്ള സാധനമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു birthday cake ഉണ്ടാക്കാൻ പോവാം. കേക്ക് തയ്യാറാക്കുന്നതിനാവശ്യമായ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആദ്യമെടുക്കാം. അതിനായിട്ട് 1 കപ്പ് മൈദ, അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 പിഞ്ച് ഉപ്പ്. ഇത്രയുമാണ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് നമുക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനിയും മറ്റൊരു പാത്രത്തിലേക്ക് 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പോ മുക്കാൽ കപ്പോ അവരവരുടെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ പഞ്ചസാര പൊടിച്ചിട്ടില്ല, പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒത്തിരി നേരം ബീറ്റ് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരുന്ന മൈദയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. 2 ടീസ്പൂൺ പാലും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഓവറായിട്ട് മിക്സ് ചെയ്യണ്ട. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ തന്നെ കേക്ക് ടിൻ തയ്യാറാക്കി വെച്ചിരുന്നു. അതിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓവനിലല്ല കേക്ക് ബേക്ക് ചെയ്യുന്നത്, ഇതുപോലൊരു പാത്രത്തിലാണ്. ഇത് ഒരു 5 മിനിറ്റ് മുൻപേ തന്നെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താണ്ട് കേക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് ഐസിങ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം 2 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഇനിയും തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, ഓവറായി പോകരുത്. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാം. കേക്കിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് ആ ലെയർ വേണം ഏറ്റവും താഴെ വെച്ച് കൊടുക്കാൻ. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ഏറ്റവും കട്ട് ചെയ്ത് ഏറ്റവും താഴത്തെ ഭാഗം വെച്ച് കൊടുക്കണം. എന്നാൽ ലെവലായിട്ട് നമുക്ക് കേക്ക് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്കും കുറച്ച് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ക്രീമിലേക്ക് ഒരു 2 ഡ്രോപ്പ് റെഡ് കളർ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപയോഗിച്ച് നമുക്ക് കേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. തുടക്കക്കാർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. ഞാനും ഒരു തുടക്കക്കാരിയാണ്. എൻ്റെ മോന് വേണ്ടി ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്ന കേക്കാണ്. അത്ര പെർഫെക്റ്റൊന്നും ആയിട്ടില്ല. ഈ കേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് അറിയിക്കണേ. Thank you.